ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ട്രാഷ് ബിൻ കളയെടുത്തപ്പോഴാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ളതാണ് ഈ ഒരു ബോട്ടിൽ കണ്ടത് കേട്ടോ. മരുന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ബോട്ടിലാണ്. അപ്പോൾ ഒരു ഐഡിയ തോന്നി നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതാ അതെടുത്ത് നേരെ നമ്മുടെ ടേബിളിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബോട്ടിൽ ഇതാ ഈ താഴത്തെ ഭാഗം കുറച്ച് താഴെ തന്നെയായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. കറക്റ്റ് അളവിൽ നോക്കി കട്ട് ചെയ്യേണ്ട, കുറച്ച് താഴെ തന്നെയായിട്ട് നമ്മളിതാ ഇതേപോലെ കത്തിയോ ബ്ലേഡോ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ അതായത് കട്ട് ചെയ്തതാ ഇതേപോലെ എടുക്കാം. അതിനുശേഷം നമ്മൾ സിസേഴ്സ് വെച്ച് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നാലാണ് നമ്മൾക്ക് കറക്റ്റായിട്ട് നല്ല ഭംഗിയുള്ള ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്ത് ക്യാപ്പ് ഉണ്ടല്ലോ, ക്യാപ്പിനൊന്ന് ഹോൾ ഇട്ട് കൊടുക്കണം. കറക്റ്റ് സെൻറ്ററിലായിട്ട് നല്ലൊരു വലിയ ഹോൾ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം നമ്മളിതാ കുറച്ച് ക്ലേ എടുത്തിട്ടുണ്ട്. ഹോം മെയ്ഡ് ക്ലേ ആയാലും മതി കേട്ടോ. ഹോം മെയ്ഡ് ക്ലേയുടെ വീഡിയോ നമ്മുടെ വീട് ചാനലിലുണ്ട്, കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇനി അത് ദാ ഇതേപോലെ നമ്മളൊന്ന് റോൾ ചെയ്യുക. റോൾ ചെയ്യാനായിട്ട് ഒന്നുമില്ല, എന്തെങ്കിലും ഒരു ബോട്ടിലോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്യുക. അതിന് ശേഷം എന്താ നമ്മൾ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു പേപ്പർ എടുത്തിട്ട് ഒന്ന് ചുരുട്ടിയിട്ട് ഒരു ഡോം ഷേപ്പ് പോലെ, അതായത് നമ്മുടെ ഒരു സർക്കിൾ ഒരു ബോൾ പോലെ ഉണ്ടല്ലോ, ബോൾ പോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു സൈഡ് ഒന്ന് പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു ഡോം പോലെ കിട്ടും. അപ്പോൾ അത് ആ ഗ്ലൂ വെച്ചിട്ട് അവിടെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക, അത് ഒട്ടിക്കോളൂ കേട്ടോ. അതിന് ശേഷം നമ്മുടെ ക്ലേ എടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതേ കണ്ടോ, വെള്ളമൊക്കെ ടച്ച് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ക്ലേ നന്നായിട്ട് തന്നെ ഒട്ടിക്കോളും. അപ്പോൾ അതാ ഈ ഒരു ഭാഗം വരെയാണ് വേണ്ടത്. നമ്മുടെ ആ ബോട്ടിലിൻ്റെ നെക്ക് വന്ന് ഇങ്ങനെ തീരില്ലേ, അവിടെ വരെയാണ്. ബാക്കിയുള്ള ക്ലേ ഫുള്ള് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ലെവലിലാക്കി കൊടുക്കുക. പിന്നെ കൈ വെച്ചൊന്ന് പതുക്കെ ഇവിടെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സെപ്പറേറ്റ് അല്ലാണ്ട് നിൽക്കുന്ന നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് അത് സ്മൂത്താക്കി കൊടുത്തില്ലെങ്കിൽ അത് സെപ്പറേറ്റ് ആയി നിൽക്കുന്ന പോലെ തോന്നും. അതിന് ശേഷം എന്താ ഒരു കുഞ്ഞ് ബീഡ് പോലെ എടുത്തിട്ടുണ്ട് ക്ലേ. എന്നിട്ട് നമ്മളിതാ ഈ ഒരു ടിയർ ഡ്രോപ്പ് ഷേപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് ദാ ഇവിടെ ഇങ്ങനെ കുത്തി കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയ ടിയർ ഡ്രോപ്പിൻ്റെ അവിടെ കുത്തി കൊടുത്തതിന് ശേഷം ദാ ഇതൊന്ന് ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. ഗ്ലൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞ് ബീക്ക് പോലെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് ശേഷം ആ സൈഡുകളും നമ്മളൊന്ന് മേർജ് ചെയ്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ. ഇനി ഇതാ വീണ്ടും നമ്മളൊരു ക്ലേ എടുത്തിട്ട് ദാ ഈ ഒരു ഷേപ്പിൽ റോൾ ചെയ്യുക. കറക്റ്റ് ഒരു സൈഡിലേക്ക് മാത്രം ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തതിന് ശേഷം രണ്ട് പീസും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ഇതിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കട്ടർ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നീട് എനിക്ക് തോന്നി അതിനേക്കാൾ ഈസി ആയിട്ടുള്ളത് നമ്മുടെ സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. കറക്റ്റ് നല്ല സൈഡൊക്കെ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇനി ഇതാ രണ്ട് സൈഡിലും ഈ ഒരു ഭാഗങ്ങൾ ഇതാ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. കട്ട് ചെയ്ത ഭാഗം താഴേക്കാണ് നിൽക്കുന്നത്, ആ യു പോലെ നിൽക്കുന്ന ഭാഗം മുകളിലോട്ടാണ് കേട്ടോ. എന്നിട്ട് ആ സൈഡുകളും അതിൻ്റെ സൈഡുകളും ബോട്ടിലോട്ട് ഒന്ന് സ്മജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ വെച്ച് വെള്ളം തട്ടി ഇച്ചിരി ഇങ്ങനെ ആക്കി കൊടുത്താൽ വേഗം ആയിക്കോളൂ കേട്ടോ. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക. ഇത് വളരെ ഈസിയാണ് കേട്ടോ, കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. സ്പീഡിലിട്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അത് അത്ര ഈസി ആയതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത്. അപ്പോൾ അത് എല്ലാ സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടത് ദാ ഇതേപോലെ ഒരു വലിയൊരു ടിയർ ഡ്രോപ്പ് ഷേപ്പ് എടുക്കാം.
ബോളെടുത്തിട്ട് സൈഡ് ഇങ്ങനെ പിടിച്ച് പതുക്കെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതെടുത്തതിന് ശേഷം ബാക്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ ഒരു പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ ആ ഹോൾ ഇട്ട് കൊടുത്തില്ലേ, ആ ഹോളൊന്ന് ഈ ക്ലേയിലും കൂടെ ഓപ്പൺ ചെയ്ത് കൊടുക്കും. ക്ലേയിലും നമ്മുടെ ആ പേപ്പറും ഉണ്ടല്ലോ അവിടെയും ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് ലെമൺ യെല്ലോയും അതുപോലെ തന്നെ നമ്മുടെ ഓറഞ്ചും കൂടെ മിക്സ് ചെയ്താണ്. എനിക്ക് ക്രോം യെല്ലോ കളറായിരുന്നു വേണ്ടിയത്, അത് കിട്ടാത്തതുകൊണ്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്തു. അതിന് ശേഷം അതിലോട്ട് നമ്മുടെ പൗഡർ ഇട്ട് കൊടുത്തു കേട്ടോ. ഫേസിലിടുന്ന പൗഡർ ഉണ്ടല്ലോ അതാണേ. ഇതില്ലെങ്കിൽ നമ്മുടെ ചോക്ക് പൗഡർ ഉണ്ടാക്കിയാൽ ചോക്ക് പെയിൻറ്റ് ഉണ്ടല്ലോ അത് യൂസ് ചെയ്താലും മതി കേട്ടോ. നമ്മുടെ അടുത്ത് ചോക്ക് പെയിൻ്റ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഇത് ചെയ്തത്. എന്നിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒട്ടിച്ച ഭാഗങ്ങളിലൊന്നും വേണ്ട, ബാക്കി ബോട്ടിലിൻ്റെയൊക്കെ വേണം. ഈ പെയിൻറ്റ് എന്തിനാ പൗഡറും കൂടി ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോട്ടിലായതുകൊണ്ട് തന്നെ അത് അറിയാതിരിക്കാനായിട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലും കൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് അറിയാതെ തന്നെ ഇരുന്നോളും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി ബാക്കി പെയിൻറ്റിങ് നമുക്ക് ചെയ്യാം കേട്ടോ. ബാക്കി നമ്മൾ ഈ ഇവിടെ ഈ ഒരു ഭാഗം ഇങ്ങനെ സർക്കിൾ പോലെ ഒട്ടിച്ചില്ലേ, സർക്കിളല്ല ഒരു ഷേപ്പിൽ ഒട്ടിച്ചില്ലേ, അവിടെ നമ്മൾ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് നമ്മൾ പിടിച്ചുകൊണ്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് ഭംഗി വരിക. താഴെയും കൂടെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അത് കറക്റ്റ് ലെവൽ ചെയ്ത് ആ ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യുക. പിന്നെ ഹെഡിൻ്റെ ഈ ഒരു ഭാഗം ഇതിങ്ങനെ കറക്റ്റ് സർക്കിളല്ല, താഴത്തോട്ട് ഇങ്ങനെ കൂടി വരുന്ന പോലെ കേട്ടോ, താഴത്തോട്ട് ഇങ്ങനെ കാണുന്ന പോലെ തന്നെ ആ ഒരു ബ്ലാക്ക് കളറും കൂടെ കൊടുത്തെടുക്കുക. പിന്നെ ഈ ടെയിൽ പോലെ നമ്മൾ ഈ ഒരു സംഭവം ചെയ്തില്ലേ, അവിടെയും നമ്മൾ ബ്ലാക്ക് കളർ കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ ഈസി അല്ലേ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതതിന് ശേഷം ഈ ഒരു ബീക്ക് ചെയ്തെടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഓർഡർ വരെ തരും. നമുക്കൊരു വരുമാന മാർഗ്ഗവും വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഒരു കളർ കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ക്രാക്ക് വന്നിട്ടുണ്ടായിരുന്നു ക്ലേയുടെ. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഫെദർ പോലെ തോന്നാൻ വേണ്ടിയിട്ട് റെഡും അതുപോലെ തന്നെ ലെമൺ യെല്ലോവും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ലൈൻ പോലെ ചെയ്തെടുത്തു. ഇനി നമുക്ക് നെക്കിലൊരു ഡിസൈൻ കൊടുത്താലോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു അക്രിലിക് കോൺസ് ആണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊന്ന് പണി പാളിപ്പോയി, പിന്നീട് ഞാനത് കറക്റ്റ് ചെയ്തു കേട്ടോ. എന്നുവെച്ചാൽ കുറേ നാളായിട്ട് കോൺ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ ലൈനൊന്നും കറക്റ്റായിട്ട് കിട്ടിയില്ല. ഇത് നമുക്ക് സാധാരണ അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ചെയ്താൽ മതി, ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് ചെയ്താൽ മതി. അതാണ് കുറച്ചുകൂടി easy. Just design U U കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലോട്ട് ആ യൂനെ ഒന്ന് ജസ്റ്റ് യൂൻ്റെ രണ്ട് എൻഡുകൾ ഉണ്ടാവില്ല, അതൊന്ന് ജസ്റ്റ് ഇതാ ഇതേപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, ഡിസൈൻസൊക്കെ വളരെ ഈസിയാണ്. പിന്നെ തലയിൽ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തു. ഈ ഒരു ഡോട്ട് ഡോട്ടിൻ്റെ ഏറ്റവും സെൻറ്ററിലത്തെ ഭാഗം ഫുള്ളായിട്ട് ബ്ലാക്ക് ആക്കാം കേട്ടോ. ഇത്രയും വൈറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ബ്ലാക്ക് ആയി, കുറച്ചുകൂടി അട്രാക്ഷൻ അപ്പോഴാണ്. ഇനി താഴെ നമ്മൾ ആ നെക്കിൽ ഡിസൈൻ കൊടുത്തു കൊടുത്ത് ബ്ലാക്ക് അടിച്ച് വൈറ്റ് ഡോട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒന്നിങ്ങനെ നമ്മൾ കോമ കോമ ഇടുന്ന പോലെ താഴെ ഒരു ഡിസൈൻ കൊടുത്തു കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനത്തെ ഡിസൈൻസാണ് കൊടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. പതുക്കെ ഒന്ന് ഡിസൈൻ ഒന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് ഇതൊക്കെ ജസ്റ്റ് എന്താ പറയുക, കുറച്ച് വരകൾ മാത്രം. അപ്പോൾ ഇതെല്ലാം ചെയ്തെടുത്തിട്ട് കാണിക്കാം. ഇതേപോലെ ചെയ്തെടുത്തു രണ്ട് സൈഡിലും. അതുപോലെ തന്നെ ടെയിലും ആ ഒരു ഡിസൈൻ തന്നെ കൊടുത്തു. നമ്മുടെ നെക്കിൽ കേട്ടോ അതിങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തത്. പിന്നെ കണ്ണിന് വേണ്ടിയിട്ട് ബ്ലാക്ക് കൊടുത്തിട്ട് അതിലോട്ട് വൈറ്റ് കൊടുത്തു. അപ്പോൾ അതൊക്കെ ഉണക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ക്ലേ നമ്മൾ വേറൊരു പരിപാടി കൊണ്ട് ചെയ്തിരുന്നത് ഇതേപോലെ റൗണ്ടായി കട്ട് ചെയ്തിട്ട് ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു. ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ സെൻറ്ററിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് സൈഡിലോട്ട് സ്ലാൻഡിങ് ആയിട്ട് ഇങ്ങനെ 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 വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ലീഫിൻ്റെ ഡിസൈൻ കിട്ടും കേട്ടോ. എന്നിട്ട് അവിടെ ഒരു ഹോളും കൂടി ഇട്ട് കൊടുത്തു. ഇത് രണ്ട് സൈഡിലും ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ ഒരു കുറച്ചും കൂടെ ക്ലേ എടുത്തിട്ട് നമ്മളിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നന്നായിട്ട് റോൾ ചെയ്തെടുത്തതിന് ശേഷം അതിനെ ഒന്ന് ഏകദേശം ഒരു അളവ് നോക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തിട്ട് അതിനെ വീണ്ടും രണ്ട് സൈഡൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നീട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ബീഡായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്ക്യൂവേഴ്സ് അല്ലെങ്കിൽ ടൂത്ത് പിക്ക് ഉണ്ടല്ലോ അതിട്ടിട്ട് ഇതാക്കി കൊടുത്തു. പിന്നെ ഒരു മൂന്ന് ബോൾസ് ഉണ്ടാക്കിയെടുത്തു ചെറുത്. എന്നിട്ട് അതിനത് നാലായിട്ട് ഇങ്ങനെ പ്ലസ് പോലെ ഇങ്ങനെ കട്ട് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മണി ഉണ്ടല്ലോ, ചിലങ്കയുടെ മണിയൊക്കെ പോലത്തെ മണിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ആ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ പെയിൻറ്റും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ച് മെറ്റാലിക് ഗോൾഡ് എടുത്തിട്ട് അതിന് മുകളിലൊന്ന് കൈ വെച്ച് ഇങ്ങനെ ഇതാ റബ്ബ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു ആൻറ്റിക് ലുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചിലങ്ക മണി ഉണ്ടാക്കിയതിന് പകരമായിട്ട് ഇങ്ങനെ കിലുങ്ങുന്ന മണികളൊക്കെ എന്തെങ്കിലും ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുകയാണെങ്കിൽ അത് ചെയ്തെടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലില്ല, ഞാൻ നാട്ടിൽ പോകുമ്പോൾ മേടിക്കാമെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് എല്ലാം ഉണങ്ങിയതിന് ശേഷം ബ്ലാക്ക് കളർ ത്രെഡ് എടുത്തിട്ടുണ്ട്. ത്രെഡ് എടുത്തിട്ട് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ലീഫ് ഒന്ന് കെട്ടി കൊടുക്കുകയാണ്. ത്രെഡ് കുറച്ച് വലുതായിപ്പോയി, അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോള് ചെറുതായിട്ടും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കുഴപ്പമില്ല. കെട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കയറ്റിയിട്ടൊരു കെട്ടി കെട്ടി പിന്നെ നമ്മുടെ ആ ചിലങ്കമണി പോലത്തെ സംഭവം ഇട്ടിട്ട് പിന്നെ ഒരു ബീഡ് നമ്മൾ കോർത്തു. അതിനുശേഷം കുറച്ചുകൂടി നീളത്തിൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കെട്ടിട്ട് നമ്മുടെ നീളത്തിലുള്ള ബീഡുണ്ടല്ലോ അതും വെച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ചും കൂടിയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ വെച്ചാൽ ഇതേപോലെ വെച്ചിട്ടൊന്ന് മെഷർമെൻറ്റ് എടുക്കുകയാണ്. നമ്മുടെ ആ ഒരു സാധനം ഉണ്ടല്ലോ കുറച്ച് കയറി നിന്നിട്ട് ബാക്കിയൊക്കെ താഴെ നിൽക്കുന്ന പോലെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് നമ്മൾ കെട്ടിക്കൊടുത്തു. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ത്രെഡ് ഉള്ളിലൂടെ ആ ഹോളിലൂടെ പുറത്തോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേപോലെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി കയറ്റിയിട്ട് നമ്മൾ ഒരു കെട്ട് കൊടുക്കുകയാണ്. കെട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ ബ്ലാക്ക് ആൻറ്റിക് കളർ നമ്മൾ ഇട്ടില്ലേ അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു കെട്ടും കൂടെ കൊടുക്കുക. ദാ ഇത്രയുള്ള അടിപൊളിയാണ് കേട്ടോ. നമ്മൾക്കിതൊന്ന് ഹാങ് ചെയ്തിട്ട് കാണാം എങ്ങനെയുണ്ട്. ഹാങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് സൗണ്ടൊന്നുമില്ല കേട്ടോ, ബോട്ടിലുമ്പോൾ തട്ടുന്ന ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ആ ചിലങ്കമണി ശരിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.